Sabarimala യിലെ ദ്വാരപാലക പീഠം കാണാതായതിൽ സംശയിക്കേണ്ടത് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെയെന്ന് Devaswom Board മുൻ പ്രസിഡന്റ് ജി രാമൻ നായർ. ഉണ്ണികൃഷ്ണൻ പോറ്റി പലരുടെയും ഇടനിലക്കാരനാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പീഠം പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം എന്തായിരുന്നു? രണ്ടായിരത്തി പത്തൊൻപതിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാതെ ഇപ്പോൾ അന്വേഷണം നടത്തിയിട്ട് കാര്യമില്ലെന്നും ജി രാമൻ നായർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ പോറ്റി എന്ന് പറയുന്ന ആള് ആണ് ആദ്യം സംശയിക്കേണ്ടത്. ആ പോറ്റി ഒരു ഇടനിലക്കാരനാണ്. പോറ്റി പല ആളുകളുമായിട്ടും ബന്ധമുള്ള ഭക്തന്മാരായ കോടീശ്വരന്മാരുമായിട്ട് ധാരാളം ബന്ധം പുലർത്തുന്ന ഒരാളായിട്ടാണ് ഞാൻ അറിയുന്നത്. അയാളിന്റെ ഒരു ഒരു മാനേജ്മെന്റ് നടത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുപോയത് അയാൾ തന്നെ, രണ്ടായിരത്തി അഞ്ചിൽ കൊണ്ടുപോയത് അയാൾ തന്നെ. അപ്പോ അത് രണ്ടായിരത്തി പത്തൊമ്പത് അന്വേഷിക്കാതെ ഇപ്പോഴത്തെ അന്വേഷണം നടത്തിയിട്ട് ഒരു കാര്യം ചോദിച്ചു. അവിടെ ആദ്യം വിജയമല്യ ചെയ്തത് ചെയ്യാൻ ഉദ്ദേശിച്ചത് റൂഫിംഗ്, അതായത് മോൾ ഭാഗം, ശ്രീകോവിലിന്റെ മോൾ ഭാഗം ഇത് ചെയ്യാനായിരുന്നു. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ് വന്നപ്പോ ഈ ദ്വാരപാലക ശില്പം അന്ന് ഇരുണ്ടും പിന്നെ നിറം മങ്ങിയും ഈ ഇതിനോട് ചേർന്ന് യോജിക്കാത്തതും ഒരു വൃത്തികേടിന്റെ രൂപത്തിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പൊ വിജയമല്യ പറഞ്ഞു അതും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അതിനും എനിക്ക് കോടതി കോടതിയിൽ അതിന്റെ പെർമിഷൻ വാങ്ങിച്ചു. അങ്ങനെ അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് മാത്രമായിട്ട് എടുത്തുകൊണ്ട് പോകേണ്ട കാര്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ അന്വേഷണം എന്തെങ്കിലും സത്യാവസ്ഥ നമുക്ക് പുറത്തു വരാൻ പറ്റുള്ളൂ.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ, ഇപ്പോൾ ജി രാമൻ നായർ പറയുന്നതനുസരിച്ച് ഇപ്പോൾ അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാര്യങ്ങളല്ല, അന്ന് എന്താണ് നടന്നത്, അന്ന് ആരൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടത്, ആ കാര്യങ്ങൾ അന്വേഷണ പരിധിയിലുണ്ടോ?
ആ, സുജയ, മുൻ Devaswom Board പ്രസിഡന്റ് ആ, ജി രാമൻ നായരാണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം രണ്ടായിരത്തി നാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി വരെയായിരുന്നു ആ, Sabarimala യിൽ ആ, ദേവസ്വം തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റായി ചുമതല വഹിച്ചിരുന്നത്. അദ്ദേഹം രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളിലാണ് ഇന്ന് ആ, ഈ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഒന്ന്, രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാതെ ഇപ്പോൾ അന്വേഷണം നടത്തിയിട്ട് കാര്യമില്ല എന്ന് ജി രാമൻ നായർ പറയുന്നു. മറ്റൊന്ന്, ഈ തൊണ്ണൂറ്റി ഒൻപതിൽ ബിസിനസ്സുകാരനായിട്ടായിരുന്നു ഉണ്ടായിരുന്ന വിജയ് മല്യ അവിടെ സ്വർണം സമർപ്പിച്ചത് സംബന്ധിച്ചാണ്. അതായത് അവിടെ ആദ്യം ആ, റൂഫ് വിജയ് മല്യ അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദ്വാരപാലക ശില്പങ്ങൾ ഇരുണ്ട അവസ്ഥയിലായിരുന്നു. റൂഫിനോട് യോജിക്കാത്ത രീതിയിലായിരുന്നു ദ്വാരപാലക ശില്പങ്ങളുടെ നിറം. അങ്ങനെ വന്നപ്പോൾ ദ്വാരപാലക ശില്പങ്ങൾ കൂടി സ്വർണം പൊതിയാൻ തയ്യാറാണ് എന്ന് വിജയ് മല്യ അന്ന് ദേവസ്വം ബോർഡിനെ അറിയിക്കുകയായിരുന്നു എന്നാണ് തന്റെ അറിവ് എന്ന് ആ, ജി രാമൻ നായർ പറയുന്നുണ്ട്. അങ്ങനെ ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണം പൊതിയാൻ Devaswom Board വീണ്ടും അനുമതി തേടുകയും അങ്ങനെ രണ്ടാമത് അനുമതി വാങ്ങിയാണ് വിജയ് മല്യ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൊതിഞ്ഞത് എന്നുമാണ് ആ, ഇപ്പോൾ ആ, മുൻ Devaswom Board president G Raman Nair പറയുന്നത്. പക്ഷേ ഇതെല്ലാം ആ, രേഖകൾ കൂടിയല്ല താൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതെല്ലാം താൻ അന്വേഷിച്ച് ആ, പലരിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ പ്രകാരമാണ് ഈ അനുമാനങ്ങൾ എന്ന് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്ന് പറയുന്നു. നിയമം ലംഘിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ അന്ന് ഈ ഈ ആ, അറ്റകുറ്റപ്പണികൾക്കായി ഈ ഈ പാളികൾ പുറത്തേക്ക് കൊണ്ടുപോയത് സംബന്ധിച്ചും അദ്ദേഹം പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്നും ആ, അതുമുതലുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ ഈ വിഷയത്തിൽ അന്വേഷിക്കണമെന്നും ജി രാമൻ നായർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്. പീഠം പുറത്തേക്ക് കൊണ്ടുപോയത് എന്തിന്, ഇപ്പോൾ എന്തിനാണ് അന്വേഷിക്കുന്നത്, അന്നത്തെ കാര്യം കൂടി അന്വേഷിക്കാതെ അന്വേഷണം എങ്ങനെ പൂർണ്ണമാകുമെന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. കൂടുതൽ